പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ മത്സരത്തിൽ ഒഡീഷ എഫ് സി ആയിരുന്നു നേരിട്ടത്. എന്നാൽ രണ്ടേ രണ്ടിന്റെ സമനിലയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിച്ചത്. ആദ്യം രണ്ട് ഗോൾ നേടിയതിനു ശേഷമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പിന്നീട് രണ്ട് ഗോൾ വഴങ്ങിയതും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് തീർച്ചയായും വിജയിക്കാവുന്നൊരു മത്സരം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ മത്സരത്തെ പറ്റി ചില കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് I M Vijayan. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും I M Vijayan പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിന് ഒഡീഷ എഫ് സിക്കെതിരെയുള്ള മത്സരം തീർച്ചയായും വിജയിക്കാവുന്ന ഒരു മത്സരം തന്നെയായിരുന്നു. എന്നാൽ മധ്യനിരയിൽ ചില പിഴവുകൾ സംഭവിച്ചു. അതാണ് സമനിലയിലേക്ക് എത്താനുള്ള കാരണമെന്നാണ് ഇപ്പോൾ I M Vijayan തുറന്നു പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അടുത്ത മത്സരത്തിൽ, അതായത് അടുത്ത മത്സരം വരുന്നത് ഇരുപതാം തീയതിയാണ്, മുഹമ്മദൻ സ്പോർട്ട് ക്ലബിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. ആ മത്സരത്തിൽ ലൂണ ആദ്യ ലെവലിലേക്ക് കടന്നു വന്നാൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പന്ത് മധ്യനിരയിൽ നിന്നും കൂടുതലായി മുന്നേറ്റ നിരയിലേക്ക് എത്തും. അപ്പോൾ കൂടുതൽ ഗോളുകൾ നേടാൻ സാധിക്കും. ഇങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ I M Vijayan തുറന്നു പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ടീമിൽ ഇനിയും പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. ഈ ടീം ശക്തമായി തന്നെ തിരികെ വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി I M Vijayan ഇവിടെ തുറന്ന് പറയുകയാണ്. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തമായി തന്നെ തിരികെ വരുമെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ I M Vijayan തുറന്നു പറയുന്നത്. കൂടാതെ മധ്യനിരയിലെ ചില അഭാവങ്ങൾ ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സിനുണ്ട്. അത് മാറ്റിയാൽ ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ഗോളുകൾ നേടാനും കൂടുതൽ മത്സരങ്ങൾ വിജയിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ I M Vijayan തുറന്നു പറയുന്നത്.